അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന ഐറ്റം എന്ന് പറയുന്നത് എള്ളുണ്ട കേട്ടോ. അതിനിവിടെ നമ്മൾ കുറച്ച് എള്ളെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ നമ്മളിവിടെ കഴുകിയെടുത്ത എള്ള് ഇതേപോലെ നല്ല രീതിയിൽ അരിച്ച് അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റിയെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കി നന്നായിട്ടൊന്ന് വറുത്ത് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇത് വറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ ഇത് കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതുപോലെ നല്ല രീതിയിൽ വറുത്ത് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ വറുത്ത് റെഡിയായിട്ടുണ്ടെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നല്ല രീതിയിൽ കടുകൊക്കെ എണ്ണയ്ക്കകത്ത് കിടന്ന് പൊട്ടുന്ന ആ ഒരു സൗണ്ടിൽ ഈ എള്ള് കിടന്ന് പൊട്ടാൻ തുടങ്ങും. ആ ഒരു പരുവാകുമ്പോഴത്തേനും നമുക്കിത് എന്ത് ചെയ്യാം, നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ ഇതേപോലെയാണ് ഈ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ ഒരു സൗണ്ട് ആകുമ്പോഴത്തേക്കിനും നമുക്ക് ആ എള്ള് വാങ്ങി വെക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ചേർക്കാൻ ആവശ്യമായിട്ട് കുറച്ച് തേങ്ങ നമുക്ക് നല്ല രീതിയിലൊന്ന് വറുത്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു ജാറിനകത്തോട്ടിട്ട് പൊടിച്ചിങ്ങെടുക്കാം. ഇനി നമ്മൾ ആ വറുത്ത് വെച്ച എള്ള് നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചിങ്ങെടുക്കാം. കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടേണ്ട വഴിക്കാട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്, ചെറുതായിട്ടൊന്ന് മിക്സിക്കകത്തിട്ടൊന്ന് അടിക്കുന്നത്. അപ്പോൾ നമ്മൾ എള്ള് ഇവിടെ അടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കര ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരുക്കി റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉരുക്കി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് ഉരുക്കി റെഡിയാക്കി എടുത്തതിന് ശേഷം ഇത് ഒന്ന് അരിച്ച് വൃത്തിയാക്കി എടുക്കുക. അരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കല്ല് വഴുക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെന്ന് വിചാരിച്ചിട്ടോ നമ്മളിതൊന്ന് അരിച്ച് വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ആ ശർക്കര പാനി ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചേക്കുന്ന എള്ളൊരു പാത്രത്തിലോട്ട് ഇട്ടതിന് ശേഷം വറുത്ത് പൊടിച്ച് വെച്ച തേങ്ങയും കൂടെ അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് ആ ശർക്കര പാനിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശർക്കര പാനി ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പോഴേ നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി എല്ലായിടത്തും അത് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളോട് അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു ചെറിയ ചൂടോടെ തന്നെ നമ്മൾ ആ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കുക. എന്നാലേ ആ ഒരു ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ, നല്ല ടേസ്റ്റും ആയിരിക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു ചെറിയ ചൂടോടെ ആ ഒരു ഷേപ്പാക്കി എടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമ്മൾ എള്ളുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും.